കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു എണ്ണ കാച്ചിയാലോ? Welcome back to laisa Hasan vlog. ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ഇതേ രീതിയിലാണ് ഞങ്ങളൊക്കെ എണ്ണ കാച്ചി തേക്കാറ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് വെളിച്ചെണ്ണ കാച്ചി എടുക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. വെളിച്ചെണ്ണ കാച്ചി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ തന്നെയല്ലേ. പിന്നെ അതേപോലെ കുറച്ച് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയുടെ ഇല മുറിച്ചെടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ സൈഡിലുള്ള മുള്ളുകൾ മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയോട് കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത സാധനങ്ങൾ മാത്രം വെച്ചിട്ട് തന്നെയാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നട്ടു വളർത്തിയതാണ് ഇതെല്ലാം. പിന്നെ എടുത്തിട്ടുള്ളത് കറിവേപ്പ്, അതേപോലെ ബ്രഹ്മി എടുത്തിട്ടുണ്ട്, 2-3 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മൂത്തിട്ടുള്ള കറ്റാർവാഴയുടെ തണ്ടാണ്, അത് കട്ട് ചെയ്തതാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില, കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് ബ്രഹ്മിയും കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതേപോലെ 2 പനിക്കൂർക്കയുടെ ഇലയും കുറച്ച് ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം നന്നായിട്ട് അരച്ചിട്ട് ഇതിൻ്റെ നീര് മാത്രം നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എളുപ്പത്തിൽ അതേപോലെ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അധികം സമയം നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഇത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഞാൻ ഏതായാലും ഇത് മുഴുവനായിട്ടുണ്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറ്റാർവാഴയല്ലേ, അത് നമുക്ക് ജ്യൂസ് കിട്ടാൻ ഇത്തിരി പ്രയാസമാവും. വേഗത്തിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് വെള്ളം ഇതിൽ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കണ്ടല്ലോ. കറ്റാർവാഴയുടെ ഇലയിൽ നല്ല വെള്ളമുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് വെള്ളം അരയ്ക്കാൻ വേണ്ടി ആവശ്യം വരില്ല. അരച്ചെടുത്ത മരുന്നുകളൊക്കെ ഞാനൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഞാൻ പകുതി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി വിചാരിച്ചു. പിന്നെ ഏതായാലും കാച്ചില്ലേ, ഇത് മുഴുവനായിട്ട് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ബോട്ടിലുള്ള വെളിച്ചെണ്ണ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കൈവയ്ക്കാതെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് കൈവച്ചാലൊന്നും പ്രശ്നമില്ല. പിന്നെ ഫ്ലെയിം കൂട്ടിയിട്ടും കുറച്ചിട്ടുമായിട്ട് നമുക്കിത് കാച്ചിയെടുക്കണം. എന്തായാലും ഒരു മണിക്കൂറെങ്കിലും സ്റ്റവിൽ വെക്കേണ്ടി വരും. എന്നാലാണ് നമുക്ക് ഇത് നല്ല പോലെ കാച്ചിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അരക്കിണയിൽ ചുവന്നുള്ളി ഇടാൻ മറന്നു. അപ്പോൾ ചുവന്നുള്ളി ഞാൻ വേറെ ചതച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചുവന്നുള്ളി നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുത്തു. ഇനി ബാക്കി കൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇതേ രീതിയിലാണ് നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടി വെളിച്ചെണ്ണ കാച്ചിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ജലദോഷമൊന്നും ഉണ്ടാവാറില്ല.
അപ്പം വെളിച്ചെണ്ണ സ്ഥിരമായിട്ട് കാച്ചുന്നവർക്കറിയാം, നന്നായിട്ട് വെളിച്ചെണ്ണ തിളച്ച് ഫ്ലെയിം കൂട്ടിയിട്ടും കുറച്ചിട്ടായിട്ട് നമ്മളിത് കാച്ചിയെടുത്താൽ മണൽ പരുവത്തിലായാലാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചൽ നിർത്തുന്നത്. അപ്പം ഇതിൻ്റെ പതൊക്കെ വെറ്റിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ മരുന്നുകളൊക്കെ താഴെ കിടന്നിരുന്ന മരുന്നുകളൊക്കെ മേലേക്ക് വരുന്നത് കാണാം. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാലറിയാം. ആദ്യം നമ്മൾ അരച്ചത് മുഴുവൻ വെളിച്ചെണ്ണയുടെ അടിയിലായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ കാച്ചി പാകത്തിനായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മേലേക്ക് പൊന്തിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഈ അരച്ച മരുന്നുകളൊക്കെ നമുക്ക് കൈകൊണ്ട് തൊട്ടാലറിയാം മണൽ പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ എണ്ണ കാച്ചാൻ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ വെളിച്ചെണ്ണ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി തണുത്തതിന് ശേഷം ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് അരിച്ചെടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ കഞ്ഞുണ്ണിയുടെ ഇലയും ചേർക്കാറുണ്ട്. ഇവിടെ കഞ്ഞുണ്ണി ഇല്ലാത്തത് കൊണ്ട് അത് ഞാൻ ചേർത്തിട്ടില്ല.
അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ കാച്ചി കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് അത്ര ഒന്നും ഉണ്ടാവില്ല. 1 ലിറ്ററോളം വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര ഒന്നും വെളിച്ചെണ്ണ ഇല്ല. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി പോയതിന് ശേഷം നമുക്ക് ഇത്രയാണ് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.
എന്താ കാപ്പിട്ടാണ്?